Brake brake brake. ആകാശം മാത്രമേ കാണത്തുള്ളൂ. ആണ്ട് ഇവിടെ ടാറ്റ ഇതിനെ അഞ്ചാറ് സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ദണ്ട് ദണ്ട് ദണ്ട്. അപ്പം നമ്മൾ ദാണ്ട് ട്രാക്കിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ഇന്നുള്ളത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള റേസ് ട്രാക്കിലാണ്, അല്ലെങ്കിൽ സർക്യൂട്ടിലാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അതായത് ബുദ്ധ് സർക്യൂട്ട്, ഗ്രേറ്റർ നോയിഡയിലുള്ള ബുദ്ധ് സർക്യൂട്ടിലാണ് നമ്മളിപ്പോൾ ഇന്നുള്ളത്. എഫ് വൺ ഫാൻസിനൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഇന്നിവിടെ എത്തിയേക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ദാണ്ട് അവിടെ അനിലെ ഒന്ന് കാണിച്ചു കൊടുത്ത് അവിടെ എഴുതി വെച്ചേക്കുന്ന ബോർഡ്സൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. അതായത് നമ്മുടെ Harrier.ev dot E വിയുടെ ക്വാഡ് ഡേ ആണിന്ന്. ക്വാഡ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റീസ്, അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ അവരിവിടെ നമുക്ക് വേണ്ടിയിട്ട് ഷോക്കേസ് ചെയ്യും. നമുക്ക് ചെറിയ രീതിയിൽ ഡ്രൈവ് ചെയ്യാനും പറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതൊരു റിവ്യൂ അല്ല, ഒരു കംപ്ലീറ്റ്ലി ഒരു റിവ്യൂ ആയിട്ട് പറയുന്നതല്ല, പക്ഷേ അതിൻ്റെ കേപ്പബിലിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കഴിഞ്ഞ ദിവസം മറ്റേ ഡോക്ടർ ഫഹത്ത് ചെയ്തൊരു വീഡിയോ കണ്ടില്ലായിരുന്നു, ഇവനൊരു ആനപ്പാറയുടെ പുറത്ത് കയറുന്നൊരു വീഡിയോ കണ്ടില്ലായിരുന്നു. അതിലും അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇന്ന് ഇവരോട് ഷെയർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഇന്നത്തെ ഐറ്റിനറി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദാണ്ട് ഇവിടെ ടാറ്റ ഇതിനെ അഞ്ചാറ് സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. ദാണ്ട് ട്രാക്ക് സോൺ വരുന്നുണ്ട്, പ്രസിഷൻ ഉണ്ട്, സ്പീഡുണ്ട്, ഓഫ് റോഡ് ഉണ്ട്, ടെക് സോൺ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ഇതാണ് ബേസിക്കലി ബുദ്ധ് സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ടോപ്പ് സ്പീഡ് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബാലറ്റ് ആൻഡ് ടേബിൾ ക്ലോത്ത് എന്ന് പറയുന്നത് ഇവർ ശരിക്കും ഒരു ടാങ്കിനെ കെട്ടി വലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടേബിൾ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് നമ്മളാ ഒരു വീഡിയോ കണ്ടില്ലേ, ഇങ്ങനെ വലിച്ചിട്ട് ഗ്ലാസ് ഒന്നും പുറത്ത് പോകാത്ത, അതുണ്ട്. സ്പീഡ് ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ട് അഡാസിൻ്റെ കേപ്പബിലിറ്റി കാണിക്കാൻ വേണ്ടി ദാണ്ട് ഒരു ഹൈടെക് അഡാസ് സോൺ അവർ ചെയ്തിട്ടുണ്ട്. ഓഫ് റോഡിങ് ഓഫ് റോഡിങ് അടിപൊളിയാണെന്നാണ് കേട്ടോ. നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. കുത്തനെയുള്ള ഹില്ല് ഇൻക്ലൈനും ഡിക്ലൈനും കാണിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. ഒരു കണ്ടെയ്നർ ആർക്കുണ്ട്, ഒരു ഡ്രോപ്പ് ആൻഡ് ഡ്രൈവ് എന്ന് പറഞ്ഞൊരു സെഷൻ കൊടുത്തിട്ടുണ്ട്. ഹോട്ട് ലാപ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് ബേസിക്കലി നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന. So get ready. അപ്പോൾ നമ്മൾ ട്രാക്കിലേക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് അവരുടെ സ്റ്റെൽത്ത് എഡിഷൻ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ Harrier.ev launch ചെയ്തപ്പം അവർ ആ ഒരു സമയത്ത് തന്നെ ഒരു സ്റ്റെൽത്ത് എഡിഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മോസ്റ്റ് പ്രോബ്ലി ലിമിറ്റഡ് നമ്പേഴ്സ് ആയിരിക്കും. കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുന്നുണ്ടോ, കംപ്ലീറ്റ്ലി ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ ആണ്. മറ്റേതിനൊരു വൈറ്റിഷ് തീമും കൂടെ പോകുമ്പോൾ ഇത് ഫുൾ ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ഓഫ് കോഴ്സ് നമ്മുടെ വീൽസും കാര്യങ്ങളൊക്കെ വരുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. അത്യാവശ്യം ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ടയർ വിഡ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബാക്കിലേക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഹാരിയറിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് പോകുന്നത്. Of course quad wheel drive ആണ്. എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലൊരു മോട്ടോർ വരുന്നുണ്ട്, ബാക്കിലൊരു മോട്ടോർ വരുന്നുണ്ട്. രണ്ടും കൂടെ ഏകദേശം അഞ്ഞൂറ് എണ്ണം ടോർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ് ബി എച്ച് പി, മുന്നൂറ്റി രണ്ട് ബി എച്ച് പിയിൽ ഇവനെ ഗ്യാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ പവർ ഫിഗേഴ്സ് വരുന്നത്. ഇനി ഇതൊരു നോർമൽ ഹാരിയറാണ്. ഇതിന് രണ്ട് കളർ കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾ ലോഞ്ചിൻ്റെ വീഡിയോക്കകത്ത് കണ്ടിട്ട് കാണും. എന്നിട്ട് ഓഫ് കോഴ്സ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നൊരു ഒരു കൈൻഡ് ഓഫ് ഒരു വൈറ്റിഷ് തീമാണ്. പിന്നെ നമുക്ക് ട്രാക്കിലേക്ക് പോകാം. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഒരു Harrier.ev കിടക്കുന്നത് കണ്ടു. അതല്ല, ദാണ്ട് ഇത്, അതിൻ്റെ സ്ട്രെങ്ത്ത് നോക്കി, വാവ്. ഇനിയിപ്പം ആകാശത്ത് കെട്ടി തൂക്കിയിട്ട് മാത്രമുള്ളതെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും തെറ്റിപ്പോയി. ഒരു വൺ പോയിൻറ്റ് ഫൈവ് ടണ്ണ് ആ വണ്ടിയുടെ മുകളിലെടുത്ത് വെച്ചേക്കുന്നുണ്ടോ? ഫൈവ് സ്റ്റാർ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് ഫൈവ് സ്റ്റാർ സേഫ്റ്റി. അപ്പം നമ്മൾ ശരിക്കും ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കണ്ട ഒരു ട്രാക്ക് ഉണ്ടല്ലോ, കുറച്ച് ഷോർട്സും ഒക്കെ കണ്ടിട്ടില്ലേ? അതായത് കല്ലിക്കൂടെ പോകുന്നുണ്ട്, ദാണ്ട വെള്ളത്തിൽ കൂടെ പോകുന്നുണ്ട്, അതിൽ കുറച്ചുകൂടെ ഹൈ ഇൻക്ലൈനും ഡിക്ലൈനും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പോവുക. അപ്പോൾ ഈ കിടക്കുന്നൊരു Harrier E V നമുക്ക് തരും, അത് നമ്മൾ ഡ്രൈവ് ചെയ്യും. അപ്പോൾ നമുക്ക് കണ്ട ആ ഒരു ഒരു ഗ്രേ കളർ കാർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ദാണ്ട വണ്ടിക്കകത്തോട്ട് കയറുവാണ്. അപ്പം നമ്മൾ കണ്ട വണ്ടിക്കകത്തോട്ട് കയറിയിട്ടുണ്ട്.
Axle twister. So basically the traction control system will be kicking in because one wheel will come in the air and it will be, once it's in the air, it will give the drive to the other three wheels.
Okay okay
This is how the traction control system works.
okay okay
And we'll be going and seeing the transparent view of the vehicle here.
okay okay
Transparent view is on. You can see the transparent view, five forty degree view under and around the car.
okay okay
Yeah, fine, fine. You're, you're absolutely fine. There's a spotter if he wants, he will tell us. We'll give little throttle. You can see the traction control light kicked in.
It's working, right? Yeah.
Just wait. Keep your steering as straight.
I feel like the car is little.
No, no, no.
No, it's fine.
It's fine. It's fine.
Okay.
Okay. Now we'll take a left turn and we'll go under the bridge.
Okay.
You can see we'll go under the bridge on the small stairs.
The throttle response is so good. Like it's it's on the higher side.
Yeah. Because it's a E
E V, E V. Yeah. The torque is so.
five zero four. Yeah, yeah.
Uh, Does this have rear wheel mode only or like all, all the time all wheel drive? It's like all wheel drive.
No, no, we are right now it's an all-wheel drive because we have put a rock crawler.
Okay, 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 okay.
It has a quad motor. In the front it has one fifty-eight P S.
Can we activate the rear wheel mode only in this car or like it's gonna be all, all the time four wheels?
No, no, no.
No.
It's a rear wheel drive. When we'll be driving in a normal and a custom mode, custom mode, it will be a rear wheel only.
Okay. Okay. It, there's a custom mode. Okay.
Yeah. But if we are into off-road mode, then
It, of course, of course, of course.
good. Throttle. Yeah, very nice. Amazing. Go, go, go. Go more, go more, go more. Brake, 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 brake.
<laughs> We need to depend completely on the camera, right?
Yeah.
I, I, sh- I should be braking, right? Yep, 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 yep.
Yes, you will be braking. We'll be going on the, we are not hitting the approach angle, that is twenty-five point three degree, not hitting the departure as well.
Okay, okay.
You can see how smoothly we came. Now we'll be doing the side incline.
Oh. ആകാശം മാത്രമേ കാണത്തുള്ളൂ. I'm saying we will be only able to see the sky.
Okay.
<laughs> I first I need to align, right?
Yeah, line is perfect.
Okay. Ooh. <laughs>
Till the time we don't reach there and we don't cross it, till the time you will accelerate.
Mm. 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 Mm.
I'll tell you to tap the brakes.
Mm. Mm.
That time the seesaw will go down.
You uh, okay?
Okay, the line is perfect. We are good to go.
Okay.
Go more, go more, go more, go more, more, more. I'll tell you. Go more, more, more. Brake, brake, brake. Yeah. Okay, here we'll be not hitting the breakover angle. That is sixteen point six degree. You just carry on.
Okay. No, the camera is really, really, really good.
Yeah, it's amazing.
It's amazing. Yep.
Okay, now I'll be entering the slush pit in mud and ruts mode only, and we'll be going very slow.
Okay.
We are already in mud and ruts. We can take a little different line here and there, and we can go.
Okay. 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 അപ്പോൾ ഇതാണ്ടേ മഡ്പിറ്റെല്ലാം കഴിഞ്ഞ് വണ്ടി മുഴുവൻ മഡ്. ഇത് കണ്ട കാമഫ്ലോ വെഹിക്കിളാന്ന് തോന്നും, അല്ല, നമ്മൾ മഡ്പിറ്റിൽ കൂടെ വന്നതിൻ്റെ മിച്ചമാണ്. ഫുള്ള് ചെളി തെറിച്ചിട്ടുണ്ട്. അടുത്ത് ഇവിടുത്തെ ഡിഫിക്കൽട്ട് ഒബ്സ്റ്റക്കിൾ ഉണ്ടല്ലോ, നമ്മുടെ സ്റ്റെയർ ക്ലൈംബ്. സ്റ്റെയർ ക്ലൈംബ് പിന്നെ എളുപ്പമാണ്. അവിടുന്ന് ഒരു തിരിച്ചൊരിറക്കമുണ്ട്. That's like നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ഇറക്കാനെന്നാണ് പറഞ്ഞേക്കുന്നത്. So let's give it a try. Definitely ഒരു Harrier പോകുന്നുണ്ട്. അത് നമ്മൾ കൂടുതൽ ആക്സിലേറ്റർ കൊടുത്താൽ തൊട്ടിപ്പോവും, എന്നാൽ കൊടുത്തില്ലെങ്കിൽ കയറത്തുമില്ല. Let's see. Little throttle, right?
Yeah, very little. It will go very easily.
Mild.
We are already in mud and ruts mode. Go, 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 go. More. Okay, very fine. Okay.
Slow, slow, more slow.
More.
Straight the steering.
Steering, yeah, straight, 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 straight.
Yeah, that's it, that's it, that's it. Done.
We are done, we are done.
Perfect.
നമ്മൾ ഓഫ് റോഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ട്രാക്കിൽ ടോപ്പ് സ്പീഡും അതുപോലെ തന്നെ ആക്സലേഷൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം നമ്മൾ കാർ സിക്സിലാണ്. അപ്പം നമ്മൾ ദാണ്ട ബുത്ത് സർക്യൂട്ടിൽ ഇവൻ്റെ ടോപ്പ് സ്പീഡും അതുപോലെ ആക്സലേഷൻ നോക്കുന്നതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമുക്ക് കാർ നമ്പർ സിക്സിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. We have an instructor with us. Hi hi Deepak.
Hi.
Deepak hi, what's your name?
Hi. I'm Ruben, uh, the instructor for this.
Ruben.
We'll be doing, uh, <clears throat> uh, the circuit is divided into three parts.
Okay
So the first one is speed trap.
okay
So we'll be using boost, and when we switch on the boost, so it gives us five zero four newton meters of torque instant.
Wow.
Yeah, so we'll be doing zero to hundred in six point three seconds.
<laughs> You know, that that used to be supercar level of performance, right?
Yeah, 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 yeah. So you'll be surprised how fast, uh, the, this E V goes now.
<laughs> This car can be, yeah, yeah.
<laughs> Yeah.
I'm actually an acceleration guy.
And then,
Like I usually do <laughs> these kind of tests.
yeah, yeah, so you're gonna love it.
<laughs>
And then we'll be doing a high speed run.
Okay.
So, and then after that, we'll be doing a hot lap.
Okay. അപ്പം നമ്മൾ ദാണ്ട ട്രാക്കിലേക്ക് പോവാണ്. ആക്ച്വലി മൂന്ന് സെക്ഷൻ ഉണ്ട്. ഒന്നെന്ന് പറയുന്നൊരു ഡ്രാഗ് ആയിരിക്കും, വേറെ Harrier ഡ്രാഗ് ഉണ്ടാവും. രണ്ടെന്ന് പറയുന്ന ഒരു ടോപ്പ് സ്പീഡ് ടെസ്റ്റ് ഉണ്ടാവും. മൂന്നെന്ന് പറയുന്ന ഒരു ഹോട്ട് ലാപ്പ് ഉണ്ടാവും അതിൻ്റെ അകത്തൂടെ. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓട്ടോ പാർക്കാണ്. ദാണ്ട് ഇവിടെ ഒരു സ്പേസ് കിടപ്പുണ്ട്. അവിടെ ഇവൻ എത്ര അഡ്വാൻസ് ആയിട്ട് കൊണ്ട് പാർക്ക് ചെയ്യുന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അഡാസിൻ്റെ ഒരു അഡ്വാൻസ് ടെക്നോളജിയാണ്. നമ്മൾ ദാണ്ട് ഇപ്പോൾ വഴി തെറ്റി അങ്ങ് കയറി, ഇത് കണ്ടോ, ഓട്ടോമാറ്റിക്കലി അവൻ റിവേഴ്സ് ചെയ്തോളൂ. ഇതൊരു ഇന്ത്യൻ സിനാരിയോ അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്ന കേട്ടോ റോഡ്സ്. എന്നാൽ പോലും അത് പ്രോപ്പർലി ഡിറ്റക്ട് ചെയ്തിട്ട് എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവൻ റിവേഴ്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ വന്ന പോലെ ബാക്കിൽ വണ്ടി ഉണ്ടെങ്കിൽ അതനുസരിച്ച് അത് ഹാൻഡിൽ ചെയ്തോളും. കൊള്ളാം അല്ലേ? നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. വണ്ടി ദാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ പാർക്ക് ചെയ്യുക. കൊള്ളാം അല്ലേ? ദണ്ട് ദണ്ട് ദണ്ട്.